തോളേലി എം.ഡി.ഹൈസ്കൂളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
തോളേലി എം.ഡി.ഹൈസ്കൂളിൽ എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. മാനേജർ വി.കെ. മോളിക്കുട്ടി അധ്യക്ഷത വഹിച്ച സമ്മേളനം ഫാദർ റിജോ കൊച്ചുകുന്നേൽ ഉദ്ഘാടനം ചെയ്തു. ഷൈമോൾ ബേബി, ജിബി ടി ചാക്കോച്ചൻ, അബ്ദുൾ കരീം, ജോർജ് മുതുക്കാട്ട്, അർപ്പണ സി എബ്രഹാം, പി.എം. റാഹില തുടങ്ങിയവർ പ്രസംഗിച്ചു.
സ്വപ്നങ്ങൾ കാണാം, അല്ലേ? അത് നമുക്ക് ഇഷ്ടമുള്ള കാര്യം, സ്വപ്നം കാണാം, അല്ലേ? പകൽക്കിനാവ് കാണും, ഉറക്കത്തിലൊക്കെ കാണും. പക്ഷേ എപ്പോഴും അദ്ദേഹം പറയുന്നത് ഉറക്കത്തിൽ കാണുന്ന സ്വപ്നമല്ല, മറിച്ച് ഉറക്കം തരാത്ത സ്വപ്നമാണ്. മനസ്സിലായില്ലേ? ചില സ്വപ്നങ്ങള് അത് കിടന്ന് ഉറങ്ങുമ്പോൾ കാണുന്നതല്ല, നമ്മൾ ഉറക്കത്തെ കെടുത്തുന്നതാണ്. കാരണം ചില ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയുള്ള സ്വപ്നങ്ങളാണ്. അങ്ങനെ സ്വപ്നങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ, ഇന്നീ നമ്മുടെ ഈ ഹോളിലിരിക്കുന്ന കുഞ്ഞുങ്ങൾ അവരുടെ മനസ്സിൽ ഒരു സ്വപ്നം ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ആർക്കും അതിനെ തടയാൻ പറ്റൂല.
News desk, KCV news.